അന്നദാന യജ്ഞ സമിതിക്ക് അന്നദാനം നടത്തുന്നതിനായി ക്ഷേത്ര മൈതാനം അനുവദിച്ചു കിട്ടുമോ?
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിന്റെ തെക്കേ മൈതാനത്ത് ഭരണി മഹോത്സവത്തിനെത്തുന്ന ഭക്തർക്ക് അന്നദാനം കൊടുക്കുക പതിവായിരുന്നു. ഒന്നര ലക്ഷത്തോളം ഭക്തർക്കാണ് മൂന്ന് നേരവും ഭക്ഷണം വിതരണം ചെയ്തിരുന്നത്. സേവാഭാരതിയുടെ കീഴിൽ അന്നദാന യജ്ഞസമിതി അന്നദാനം നടത്തുന്നതിനായി മൈതാനം വിട്ടുകിട്ടുന്നതിനായി ദേവസ്വം ബോർഡിന് അപേക്ഷ നൽകിയെങ്കിലും ഇതുവരെ അനുകൂലമായ തീരുമാനം ഉണ്ടായില്ലെന്നാണ് സൂചന. ശബരിമല ഭക്തർക്കായി മുപ്പത്തിമൂന്ന് വർഷമായി ക്ഷേത്ര സംരക്ഷണ സമിതി നടത്തിയിരുന്ന അന്നദാനത്തിന് അനുമതി ലഭിച്ചിരുന്നില്ല. എങ്കിലും ഭക്തർക്ക് ക്ഷേത്ര സംരക്ഷണ സമിതി ഭക്ഷണം നൽകിയിരുന്നു. അന്നദാന യജ്ഞസമിതി ഭരണിക്കാർക്ക് അന്നദാനം നടത്തുന്നതിനായി വിവിധ ഹൈന്ദവ സംഘടനകളെ ഉൾപ്പെടുത്തി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് സേവാഭാരതി പ്രവർത്തകരാണ് ഭരണി മഹോത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന അന്നദാന യജ്ഞത്തിൽ ഭാഗഭാക്കാകാൻ എത്തുന്നത്. അന്നദാന യജ്ഞസമിതി നടത്തുന്ന അന്നദാനം ഭക്തർക്ക് വലിയൊരാശ്വാസമാണ്. അപേക്ഷ നൽകി ആഴ്ചകൾ പിന്നിട്ടിട്ടും ദേവസ്വം ബോർഡിൽ നിന്നും അനുകൂലമായ തീരുമാനം ഉണ്ടായിട്ടില്ലെന്നാണ് വിവരം.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, കൊടുങ്ങല്ലൂർ.